ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ കാഴ്ചയാണ്. ഈ വീടിൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത് BB construction കമ്പനിയാണ്. ഈ കാണുന്ന വീടാണ്. ഈ വീട് 8 സെൻറ്റ് സ്ഥലത്താണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗേറ്റ്, അതേപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു കവാടം, സ്ലൈഡിംഗ് ഗേറ്റ് എല്ലാം കൊടുത്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. മുറ്റത്ത് ഈ വീടിൻ്റെ മുറ്റം നല്ല രീതിയിൽ സ്റ്റോണൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. 4 ബെഡ്റൂമുള്ള വീടാണിത്. ജലലഭ്യതയ്ക്ക് വേണ്ടി ഈ വീടിൻ്റെ മുറ്റത്ത് കിണർ വരെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കിണർ. തൊട്ടടുത്തായി നിരവധി വീടുകളെല്ലാം ഉണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ ടൗണിൽ നിന്ന് മാനന്തവാടി റൂട്ടിലായിട്ടാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളാണുള്ളത്. 3 ബെഡ്റൂമുകൾ താഴത്തെ നിലയിലും ഒരു ബെഡ്റൂം അപ്സ്റ്റെയറിലുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ തൊട്ടടുത്തായി നിരവധി വീടുകളെല്ലാം ഉണ്ട്. ചുറ്റുമതിൽ കെട്ടി വീടിൻ്റെ മുറ്റം മൊത്തം നല്ല രീതിയിലുള്ള കടപ്പയൊക്കെ വിരിച്ചിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് പോവാം. ഈ കാണുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെയാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ വീടും സ്ഥലവും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. വാങ്ങേണ്ടവരായിട്ടുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണിത്. നമുക്ക് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അങ്ങനെ നമ്മൾ ഈ വീട്ടിലെ 3 ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. താഴത്തെ നിലയിലെ 3 ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. നമുക്കിനി താഴത്തെ നിലയിൽ കാണുവാനായിട്ടുള്ളത് കിച്ചൺ മാത്രമാണ്.
അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഈ വീടിൻ്റെ വർക്ക് ഇവർ ചെയ്തിരിക്കുന്നത്. നമുക്കിനി കിച്ചൻ്റെ കാഴ്ച കാണാം. ഈ കാണുന്നതാണ് കിച്ചൺ. ഈ കാണുന്ന പോലെയൊന്നുമല്ല ഈ വീട് വിൽക്കുന്നത്. കിച്ചൺ കബോർഡുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ട് തന്നെയാണ് ഈ വീട് ഇതിൻ്റെ ഉടമ വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ ഈ വീടിൻ്റെ താഴത്തെ നില കംപ്ലീറ്റായി കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോവാം. നല്ല വീതിയുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് ഭംഗിയാക്കി ഇരിക്കുന്ന ഒരു സ്റ്റെയർ കേസ് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഹാൻഡ് റെയിൽ അടിപൊളിയാണ്. അടിപൊളിയായിട്ടാണ് ഹാൻഡ് റെയിലിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഒക്കെ ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നൊരു സ്റ്റെയർ കേസ് തന്നെയാണ് നമുക്ക് കാണുവാനുള്ളത്. നല്ല വലിപ്പമുള്ള ലിവിങ് റൂം, ഡൈനിങ് റൂം എല്ലാമുണ്ട്. പറയണ്ട, അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ വർക്ക് ഇവരെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലുള്ള വീടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ BB construction കമ്പനിയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. മിതമായ റേറ്റിൽ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീടുകൾ നിർമ്മിച്ച് നൽകും. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ തരുന്ന പ്ലാൻ അനുസരിച്ച് മിതമായ റേറ്റിൽ ഇതുപോലുള്ള വീടുകൾ നിർമ്മിച്ച് നൽകും. ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ വീട് വാങ്ങുന്ന ആൾ ഈ വീട്ടിൽ വന്ന് താമസിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. ഫർണിച്ചറെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈ വീടിന് മാക്സിമം ലോൺ കിട്ടും. ലോണിന് വേണ്ടത് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റാണ്. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട് വാങ്ങുവാൻ കഴിയും. അത്രയും നല്ലൊരു വീടാണിത്. വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ വീട് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല പാർക്കിംഗ് സൗകര്യം എല്ലാമുള്ളൊരു പുതുപുത്തൻ വീടാണിത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. 77 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.